ഹലോ ഗെയ്സ്, ഹാഷ് വോക്കൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഗൂഗിളിൽ നിന്നും ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ടോ? എന്നാൽ ഞാനീ പറയാൻ പോകുന്ന കാര്യം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ മൊബൈൽ നമ്പർ നമ്മൾ പോലും അറിയാതെ ഗൂഗിളിൽ നിന്നും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഗൂഗിൾ വഴി ഹാക്കിങ്ങും പല രീതിയിലുമുള്ള തട്ടിപ്പുകളൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മുടെ നമ്പർ ഇത്തരം അപകടകരമായ രീതിയിൽ മറ്റുള്ളവരിലേക്ക് എത്താതിരിക്കാൻ ഈ ഒരു settings ഒന്ന് മറക്കാതെ ഓഫായി കൊടുക്കുക. ഓഫ് ചെയ്യാത്ത പക്ഷം നമ്മുടെ ഫോൺ നമ്പർ ഒരു തേർഡ് പാർട്ടിക്ക് ലഭിക്കുകയും അതിലൂടെ പല രീതിയിലും നമ്മളെ ഹാക്ക് ചെയ്യാനും പാസ്വേഡുകളടക്കം നമ്മുടെ രഹസ്യമായ പലതും ചോർത്താൻ അവർക്ക് കഴിഞ്ഞേക്കാം. സോ ഇപ്പോൾ തന്നെ മറക്കാതെ ഈ ഒരു settings ഒന്ന് ഓഫായി കൊടുക്കുക. അപ്പോൾ ആ settings ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇതിനായി നമ്മുടെ ഫോണിലെ settings എടുക്കുക. അവിടെ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണാം. ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ജിമെയിൽ അക്കൗണ്ട് ഇവിടെ കാണിക്കും. ഓൾ സർവീസസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ താഴോട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് വന്നാൽ അവിടെ ഫോൺ നമ്പർ ഷെയറിംഗ് എന്നൊരു ഓപ്ഷൻ കാണും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഓണായിട്ടാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് ഓഫ് ചെയ്ത് കൊടുക്കുക.